ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി.
പാട്ട് പാട്ടിനോളം സുന്ദരമായ മറ്റെന്തുണ്ടീ ലോകത്ത്? മനസ്സും ശരീരവും ശാന്തമാക്കാൻ സംഗീതത്തെക്കാൾ മനോഹരമായൊരു മറുമരുന്നില്ലെന്ന് തന്നെ പറയാം. ഗ്രാമഫോണിലും റേഡിയോവിലും പുറത്തേക്കൊഴുകിയ എത്രയെത്ര പാട്ടുകളാണ് തലമുറകൾക്കിപ്പുറവും ആളുകൾ ഇന്നും മൂളുന്നത്.
മാനസനിളയിൽ പൊന്നോളങ്ങൾ പാതിരപ്പുള്ളുണർന്നു പരമുല്ലക്കാടുണർന്നു.
എത്രയെത്ര പുലരികളെയാണ് ഇത്തരം പാട്ടുകൾ സുന്ദരമാക്കിയത്. ഇന്ന് മൊബൈലുകളിലും youtube ഇലും വിരലോടിച്ചാൽ പതിറ്റാണ്ടുകൾക്കപ്പുറമുള്ള ഗാനങ്ങൾ പോലും കേൾക്കാമെന്ന നിലയിലേക്ക് കാലം മാറി. എന്നാൽ ഇന്നും പണ്ടത്തെ പാട്ടിന്റെ വരികൾ കേൾക്കാൻ പഴമയുടെ ഉപകരണങ്ങൾ ഉപയോഗിക്കുക എന്നത് അത്രയും ഗൃഹാതുരമാണ്. അങ്ങനെയൊരു വീടുണ്ട് കണ്ണൂരിൽ, മട്ടന്നൂർ മരുതായി മേറ്റയിലെ ശ്രീജിത്തിന്റെ വീട്. വ്യവസായ വാണിജ്യ വകുപ്പ് ഡെപ്യൂട്ടി രജിസ്ട്രാറായ ശ്രീജിത്തും കുടുംബവും നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത് പതിറ്റാണ്ടുകൾ പിന്നിലേക്കാണ്. പാട്ടുകളുടെ ശേഖരങ്ങൾക്കപ്പുറം വർഷങ്ങൾ പഴക്കമുള്ള റേഡിയോകളുടെയും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെയും വലിയ ശേഖരമാണ് ഈ വീട്. ആയിരത്തി തൊള്ളായിരത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ സ്വിറ്റ്സർലാൻഡ് കമ്പനിയുടെ ഗ്രാമഫോൺ മുതൽ ഇന്നത്തെ ലേറ്റസ്റ്റ് വേർഷൻ വരെയുണ്ട് ശ്രീജിത്തിന്റെ ശേഖരത്തിൽ. പത്തു വർഷം മുൻപ് ഡിഷ് ആന്റിനയിൽ തുടങ്ങിയതാണ് ശ്രീജിത്തിന്റെ ഇത്തരം ഉപകരണങ്ങളോടുള്ള കമ്പം. മുപ്പത്തിയെട്ട് ഡിഗ്രി പാക്സാറ്റ്, അൻപത്തിരണ്ട് പോയിന്റ് അഞ്ച് ഡിഗ്രിയുടെ യാസാറ്റ്, അറുപത്താറ് ഡിഗ്രി ഇന്റർസാറ്റ്, തൊണ്ണൂറ്റൊന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രി മിയാസാറ്റ്, എൺപത്തിമൂന്ന് ഡിഗ്രി ജി സാറ്റ് തുടങ്ങി പലതരത്തിലുള്ള ആന്റിനകൾ ഇന്ന് ശ്രീജിത്തിന്റെ വീട്ടുമുറ്റത്തുണ്ട്. വീട്ടിലെ ടി വി ചാനലുകൾ പോലും ഈ ആന്റിന കൊണ്ടാണ് ചലിപ്പിക്കുന്നത്. ഓരോ കാലഘട്ടത്തിലും ശ്രുതിമധുരം പുറത്തെത്തിച്ച ഇന്ത്യൻ വിദേശ കമ്പനികളുടെ നൂറ്റെഴുപതോളം റേഡിയോകൾ ഈ വീട്ടിൽ പ്രത്യേകമൊരുക്കിയ മുറിയിൽ സുരക്ഷിതമാണ്.
ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി.
Hitachi, Sharp, Panasonic, National, Samsung, Philips, Sony, Akai, Sanyo, L G, Keltron, Bibil, National, H M V, Murphy, Aiwa തുടങ്ങിയ റേഡിയോകളിൽ തൊണ്ണൂറ് ശതമാനവും പ്രവർത്തനക്ഷമതമാണെന്നതാണ് മറ്റൊരു കൗതുകം. അച്ഛന്റെ കയ്യിലുണ്ടായിരുന്ന ടേപ്പ് റെക്കോർഡറിൽ നിന്നാണ് റേഡിയോ ശേഖരം തുടങ്ങിയത് എന്ന് ശ്രീജിത്ത് പറയുന്നു. പിന്നീട് പലയിടത്തു നിന്നും ശേഖരിക്കാൻ തുടങ്ങി.
ആദ്യം എൻ്റെ അടുക്കെ ഒരു ചെറിയ ടാപ്പ് റെക്കോർഡറാണ് ഉണ്ടായത്. അത് പണ്ട് അച്ഛനൊക്കെ ഉള്ള സമയത്ത് ഉള്ളൊരു ടാപ്പ് റെക്കോർഡർ, അത് നഷ്ടപ്പെട്ടു പോയി. അതിന് ശേഷം ഏകദേശം അതുപോലത്തെ ഒരു ടാപ്പ് റെക്കോർഡർ എനിക്ക് കിട്ടി. അതൊരു ഒരു വർക്ക് ചെയ്യാൻ വർക്ക് ചെയ്യാത്തൊരു പരുവത്തിലായിരുന്നു. പിന്നീട് അത് ഞാൻ തന്നെ റിപ്പയർ ചെയ്തു. അങ്ങനെ എനിക്കിത് റിപ്പയർ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസം വന്നു.
അതിനുശേഷം ഞാൻ പലരിൽ നിന്നും പല സ്ഥലത്തു നിന്നും കളക്ട് ചെയ്തു. മിക്കതും റിപ്പയർ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സാധനങ്ങൾ, വർക്ക് ചെയ്യാത്ത സാധനങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ കൊണ്ടുവന്ന് അത് ഇവിടുന്ന് തന്നെ ഞാൻ റിപ്പയർ ചെയ്തു. ദിവസവും ചിലപ്പോൾ രാത്രി ഒരു പന്ത്രണ്ട് മണി വരെയെല്ലാം ഓഫീസ് വിട്ട് വന്നു കഴിഞ്ഞിട്ട് റിപ്പയർ ചെയ്യലുണ്ട്.
പല ദിക്കിൽ നിന്നും ഒഴിവാക്കി വിടുന്ന റേഡിയോകൾ ശേഖരിച്ചു കൊണ്ടുവന്ന് സ്വയം റിപ്പയർ ചെയ്യും. അതിൽ നിന്നുള്ളൊരു പാട്ട് കേട്ടാൽ മാത്രമേ ശ്രീജിത്തിന് ഉറക്കം വരൂ എന്നതായി പിന്നീട്. ശ്രീജിത്തിന് കുടുംബം പൂർണ്ണ പിന്തുണയാണ് നൽകുന്നത്. കാലം മാറും, സാങ്കേതിക വിദ്യകൾ അതിവിപുലമാകും, വികസിക്കും. എങ്കിലും ശ്രീജിത്തിന്റെ ശേഖരത്തിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഓരോ പാട്ടുപെട്ടിയും പ്രായം മറന്ന് മനോഹരമായി ഈണമിടും. E T V Bharat, Kannur.